അപ്പോൾ തുണിസ, ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ 2 ലക്ഷം രൂപയുടെ, മലയാളി 2 ലക്ഷം അല്ലേ, അപ്രോക്സിമേറ്റ്ലി 2 ലക്ഷം രൂപയുടെ ഒരു സമ്മാനം നിങ്ങൾക്ക് തരാൻ പോവാണ്. അപ്പം
ഒരു വ്യക്തിക്കാണ് 1 ലക്ഷം.
ഒരു വ്യക്തിക്ക് 1 ലക്ഷം, രണ്ട് പേർക്ക് കൊളാക്കരുത്, ഞാൻ അത് വേറെ ഇതിൽ ട്വിസ്റ്റ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ പേടിച്ചിട്ടുണ്ടാ, നിങ്ങൾ സേഫ് ആക്കിയിട്ട് ഞാൻ പോവുള്ളൂ. രണ്ട് പേർക്കാണ്, ഒരു പേർക്ക് 1 ലക്ഷം, അപ് ടു 1 ലക്ഷം. അത് കുറയാം, കൂടരുത്, കൂടി ഞങ്ങൾ വേറെ കാര്യം വരും. അങ്ങനെ രണ്ട് പേർക്ക് നമ്മൾ സമ്മാനം തരാൻ പോവാണ്. അപ്പം ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ്. എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളുടെ ഇതാ ഫർടെക് സ്റ്റീൽ, നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു ഇവരുടെ. അപ്പോൾ ആ വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ കുറച്ച് ഡിമാൻഡ്സുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക, ഒരു കമന്റ് അടിക്കുക, അല്ലേ? അങ്ങനത്തെ കുറച്ച് ഡിമാൻഡ്സുകൾ പറഞ്ഞിരുന്നു. അന്ന് അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന രണ്ട് കമൻറ്റർക്ക് നമ്മൾ ഇവരുടെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഫർടെക് സ്റ്റീലിൻ്റെ വാതിൽക്കെട്ടിലും ജനൽക്കെട്ടിലും, വിൻഡോ ആൻഡ് ഡോറ്, ഒരു വീട്ടിലേക്ക് വേണ്ട സാധനം നമ്മൾ സമ്മാനമായിട്ട് രണ്ട് പേർക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ് ടു 1 ലാക്ക് വരെ അഫോർഡബിൾ ആണ്. അതിന് മുകളിൽ ക്യാഷ് വരികയാണെന്നുണ്ടെങ്കിൽ ആ കൂടുതൽ വരുന്ന ക്യാഷ് നിങ്ങൾ തരണം. അത് പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞത് വളരെ പാവപ്പെട്ട ആർക്കെങ്കിലും സഹായകരമാവാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇത് കിട്ടുന്ന ആളുകൾ ഇപ്പൊ വീടൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇനി പാവപ്പെട്ടവർക്ക് കൊടുക്കാം എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇങ്ങനെ നമ്മളെ ഡിമാൻഡ് വെച്ചിരുന്ന് കമന്റ് അടിക്കുക, ഷെയർ ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് ഇവരെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക എന്നൊക്കെ ആയിരുന്നു. അപ്പൊ അത് അയക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ ഓൾമോസ്റ്റ് ഇതിനുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ആയിരത്തി ഇവിടെ ആരാ മുഫിയുടെ 1008 പിന്നെ എന്താണ് സ്ക്രീൻഷോട്ടുകൾ നമ്മൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മൊത്തം നമ്മളിത് 1 2 3 4 എന്ന് പറഞ്ഞിട്ട് 1008 വരെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒറ്റ ഷോട്ടാണ് കേട്ടോ വീഡിയോ, ഇത് കട്ട് ചെയ്യാനൊന്നുമില്ല, ഒറ്റ ഷോട്ടിൽ വീഡിയോ തീർക്കാൻ പോവാണ്. അപ്പൊ ഇത് നമ്മളിന്ന് നറുക്കെടുക്കുകയാണ്. രണ്ട് ഭാഗ്യശാലികൾ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഒന്ന് പേരെന്തായിരുന്നു പറഞ്ഞ?
Ajuva.
Ajwa. നല്ല ഈത്തപ്പായത്തിന്റെ പേരാണ്. അപ്പൊ ഈ ഈത്തപ്പായാണ് നമ്മൾ ഫസ്റ്റ് വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, എടുക്കാൻ വേണ്ടി പോകുന്നിട്ടാ. അപ്പൊ അജുവ നല്ല ഷേക്ക് ചെയ്തോ, നല്ല ഷേക്ക് ചെയ്ത് പുതിയ കാണിച്ചു കൊടുത്താ അങ്ങനെ എടുക്കുക, നല്ല ഷേക്ക് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കേ. ആ ഒന്നെടുത്തോ. ഓക്കെ, ഏതാ നമ്പർ?
26.
26. ഫസ്റ്റ് ആള് നമ്പർ 26 അവള് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ ആള് പേരെന്താണ്?
Ajaz.
Ajaz. Okay, അപ്പൊ അജാസ് ഞാൻ ഷേക്ക് ചെയ്തത് 26 മലയാളി പിടി 26. അത് എന്താന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, ഞാൻ ഷേക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ഭാഗ്യം അത് ഇത് സമ്മാനം അടിക്കുന്ന ആൾ ഈ കുട്ടികൾക്ക് വേണ്ട രീതിയിൽ ഒരു ട്രീറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇനി മലയാളി പിന്നെ വേണമെന്നില്ല. ഓക്കെ ഓക്കെ, മുകളിൽ തന്നെയാണ് എടുത്തുക്കാണല്ലോ ആശാന്.
240.
214, അത് 26ഉം ഇത് 214. ഈ രണ്ട് നമ്പറാണ് ഇപ്പോൾ സമ്മാനം അടിച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറ. അതിന് മുന്നേ ഇവിടെ ഇരിക്കുന്ന അത് പേരെന്തിനി? മഹേഷ്. അവിടെ പേരെന്തിനി? ആ, മഹേഷ് മുതൽ ഇർഷാദ് വരെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് വർക്കിന്റെ ഒരു സക്സസ്ഫുൾ ജേണിയാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
പിന്നെ ഇത് ആരാന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സിസ്റ്റം വരുന്നു.
ആ, അപ്പം ഇവരുടെ ഒരു നിങ്ങൾക്കുള്ള പെരുന്നാൾ സമ്മാനമാട്ടോ ഈ 26ഉം 214. അപ്പൊ ഇത് രണ്ടും ആരാന്നുള്ളത് നമ്മൾ സിസ്റ്റത്തിൽ നിന്ന് കാണിച്ചു തരാം. വരും.
ക്യാമറ ഒന്ന്
ഈ 1008 അല്ലേ മുഫി? ആ, 1008 ആളുകൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്. ഈ 1008 ആളുകളുടെയും ആ നമ്പർ നമ്മളിവിടെ സിസ്റ്റത്തിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് 1008 മുതൽ അല്ല 1 മുതൽ 1008 വരെ എന്നുള്ള ആളുകളിൽ നിന്ന് എടുത്തിട്ടുള്ള 26 ആണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. 26 ആ നമ്പർ ഇങ്ങോട്ട് വാ, പുതിയ ഇങ്ങോട്ട് വാ, ഇത് കാണിച്ചു കൊടുക്ക്. ഒരു മിനിറ്റ്, ഞാൻ ക്യാമറ ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചോളാം. മുഫി 26 എവിടെ വരുന്നത്?
Haris.
Haris. 26 number end okay.
7902299313.
ഇനി വാട്സപ്പിൽ എടുക്കി ആ നമ്പർ കോപ്പി ചെയ്ത് വാട്സപ്പിലേക്ക് ഓല് നമ്മളെ ഡിമാൻഡുകൾ അവർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം നമുക്ക്. വാട്സപ്പ് എടുക്കി ആ നമ്പർ കോപ്പി. ഓക്കെ, അപ്പം അത് ഡൗൺലോഡ് ചെയ്.
കുറേ മുന്നത്തതാകുമ്പോൾ ചിലപ്പം ഡൗൺലോഡ് വരും.
ആയി കിട്ടൂല സിസ്റ്റത്തിൽ. ഓക്കെ, ഉണ്ട്, ഓൾമോസ്റ്റ് ഉണ്ട്.
എന്തായാലും തന്നേക്കണ.
എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്തല്ലേ? ഈ അയച്ച ആളുകളൊക്കെ നമ്മളെ ക്രൈറ്റീരിയ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, നമ്മൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ, അതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്തല്ലേ? ഈ 1008 ആളുകളും ചെയ്തതല്ലേ? ചെയ്തിട്ടുണ്ടാവും, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ കിട്ടിയിട്ടുണ്ടാവും എന്നറിയാം. അപ്പം മലയാളി
246-ഉം കൂടി
246. ഓക്കെ, ഇതാരാ നോക്കി കളി? 240 ആണ് കേട്ടാ.
ഷിഹാബ്.
ഷിഹാബ്,
ഹാരിസും സിയാവും.
ഹാരിസും ഷിഹാബും മലയാളിമാരെ പേരാണ് അല്ലേ?
അതെ,
ആ, അടിപൊളി. അപ്പൊ ആ നമ്പർ നോട്ട് ചെയ്. അവര് ഓക്കെ, അവരും ചെയ്തിട്ടുണ്ട്, ക്രൈറ്റീരിയകളെല്ലാം ചെയ്തിട്ടുണ്ട് മുകളിലേക്ക്. ഓക്കെ, നിങ്ങൾ റിപ്ലൈ കൊടുത്തല്ലേ? നിങ്ങൾ ചെക്ക് ചെയ്തിട്ടല്ലേ ഈ റിപ്ലൈ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക അല്ലേ? ഓക്കെ, അപ്പൊ സക്സസ്ഫുൾ. അപ്പൊ രണ്ടുപേരും ഇങ്ങോട്ട് വിളിച്ചാളി, ആ നമ്പർ എടുത്ത് വിളിച്ചിട്ട് ഒരു കൺഗ്രാചുലേഷൻ ഇങ്ങോട്ട് പറഞ്ഞാളി.
ഓക്കെ, രണ്ടുപേരെയും വിളിച്ചിട്ട് ഓക്കെ, ഞങ്ങൾ തന്നെ വിളിക്കണോ?
ആ, നിങ്ങൾ തന്നെ വിളിക്കണം, നിങ്ങളല്ലേ മെയിന്.
ആ നമ്പർ ഒന്ന് വിളിക്കും.
നമ്മൾ പിന്നെ ഇത് ഈ മൈക്ക് അവിടെ നിന്ന് വെച്ചാളി, കാര്യങ്ങളൊന്നും പറയണല്ലോ നമുക്ക്.
97
കീപാഡ്
ഇതാരാണിത്? ഷിഹാബ് അല്ലേ? ഓക്കെ, ഷിഹാബിന്റെ ആൾക്കാർ വന്നെ നാസ്തക്ക് കുടിച്ചു പോയിട്ടാ.
9747
18
18 63 17.
63 17. ഇതാരാ? ആരിസ ഷിഹാബ്. അതാര്?
ഇത് ഷിഹാബ്.
ഇത് ഷിഹാബ്, ഒരു കൺഗ്രാചുലേഷൻ പറഞ്ഞാളി. ആള് ലൗഡിലെടുത്താളിട്ടാ.
കോള് കണക്ട് ആവണില്ല. അടുത്ത നമ്പർ
അടുത്ത വിളിച്ചു നോക്കി.
അങ്ങനെ നമുക്ക് അറിയിക്കാം.
എത്രയാണ്? 26 അല്ലേ?
26 26 നമ്പർ എൻ്റെത്
9 7
79022
313.
99 313.
313.
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഒളിഞ്ഞു നോക്കണേ.
എന്തായാലും ഈ കസ്റ്റമേഴ്സിനെ ഇവിടുന്ന് വിളിച്ച് അറിയിക്കും എന്നുള്ള പറഞ്ഞാളി, രണ്ടുപേരും കിട്ടുന്നില്ല.
ആ, രണ്ടാൾക്കും കിട്ടുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, അവർക്ക് റിപ്ലൈ കൊടുത്താൽ മതി. ഓക്കെ, ആ കൺഗ്രാറ്റുലേഷൻ എൻ്റെ ഭാഗത്തു നിന്നും ഫെർടെക്കിൻ്റെ ഭാഗത്തു നിന്നും.
ഓക്കെ, എന്തായാലും വിജയികൾക്ക് കൺഗ്രാജുലേഷൻ അറിയിക്കുകയാണ്. ഇവർക്ക് ഇവരെ പ്ലാൻ റിക്വയർമെൻറ്റിനനുസരിച്ചുള്ള നോർമൽ സാധനങ്ങൾ നമ്മൾ എന്തായാലും അവർക്ക് ഡെലിവറി കൊടുക്കുക റിക്വയർമെൻറ്റിനനുസരിച്ച്.
ആ ഓക്കെ,
അതല്ല അവരിതിന് ഏബിൾ അല്ല എന്നുള്ളതല്ല, അവർ വീട് വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ ആവശ്യപ്പെടുന്ന വീട്ടിലേക്ക് അല്ലെങ്കിൽ അവരുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടിലേക്ക് അവർക്ക് ട്രാൻസ്ഫർ ചെയ്യാം.
സാധനം എത്തിച്ചു കൊടുക്കും. ഓക്കെ, അപ്പം special thanks for you and മുഫിയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അല്ലേ?
ഓക്കെ, okay, മുഫിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്.
A to Z ആളുകൾക്ക് റിപ്ലൈ കൊടുത്തും നിന്ന് ചിരിക്കണണ്ടാ.
അതെ അതെ,
അപ്പം മുഫിക്ക് ആ ആള് വരുമ്പോൾ ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കി. ഓക്കെ, പിന്നെ പിന്നെ മൂപ്പര് ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ, ആ ശരി,
ഇവരൊക്കെ അതിൻ്റെ ഒരു പാർട്ടാണ്. ഇവർക്കൊക്കെ വരുന്ന ആളുകൾ എന്താ വെച്ചാൽ കൊടുത്താളി അല്ലേ?
ഓക്കെ, thank you.
പിന്നെ എനിക്കും എന്തെങ്കിലും പറഞ്ഞാളി.
ഓക്കെ, ഇതുപോലെ ഒരു ഗീവ് ഈ ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്നത്തെ വീഡിയോ ആണ്.
Okay
അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് കൺഗ്രാജുലേഷൻ നിങ്ങളും അർഹിക്കുന്നുണ്ട്. So thank you.
okay, thank you. Paid promotion അടിപൊളി. പുള്ളിയല്ലേ എന്നാ പൊടി. അപ്പോൾ ഇനി ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് കേട്ടോ അതിൻ്റെ ഈ ജേണിയിൽ നമ്മളെ സഹായിച്ചിട്ടുള്ളത്.
ഇത് ആൾക്കല്ലേ 5000 ആൾക്കാർ ഷെയർ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് കൊടുക്കണത്. മനസ്സിലായിട്ടില്ല.
അപ്പോൾ തുണിസ നമ്മൾ തരും എന്ന് പറഞ്ഞിരുന്നാൽ നമ്മൾ തന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഫെർടെക് സ്റ്റീൽ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു രണ്ട് വീടിന് വേണ്ട വിൻഡോ ആൻഡ് ഡോറ് സമ്മാനമായി കിട്ടിയ ആളുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, നമ്മളെ പേജ് ഫോളോ ചെയ്ത് കാത്തിരിക്കുക. ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഇനിയും ചെയ്യും. നമ്മൾ ഒരുപാട് ആളുകൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും വളരാം. അപ്പം ടാറ്റ, ബൈ ബൈ. ഏതായാലും നല്ലൊരു ചെറിയ പെരുന്നാൾ ആശംസിക്കുന്നു.